Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മപ്രം വെളുമ്പിലാംകുഴി ആ, കുടിവെള്ള പദ്ധതിയുടെ അടുത്താണുള്ളത്. ഈ വരുന്ന ചൊവ്വാഴ്ച നാല് മണിക്ക് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഈ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. മർക്കസ് കുടിവെള്ള പദ്ധതിയുടെയും അതുപോലെ തന്നെ ബഹുമാനനായ സാമൂഹ്യ ജീവകാരുണ്യ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അൽജമാൽ നാസറിൻ്റെയും ആ, ഖാദർ എന്ന മറ്റൊരു ആളുടെയും അങ്ങനെ ഒരുപാട് പേരുടെയും നിസ്തുല സേവനത്തിൻ്റെ ഒരു വലിയ ഉത്തമ മാതൃകയാണ് ഈ കുടിവെള്ള പദ്ധതി. ആ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും Shabdham News-നോട് ആ, Shabdham News പ്രേക്ഷകർക്കായി നൽകുകയാണ്. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ആ നാസർക്ക, മപ്രം ആ, വെളുമ്പിലാംകുഴി കുടിവെള്ള പദ്ധതി ചൊവ്വാഴ്ച നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണല്ലോ.
അതെ.
അപ്പോൾ ആ പദ്ധതിയെക്കുറിച്ചും അതിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ചും ഒന്ന് പറയാമോ?
ഓ, അതായത് പുഷ്പ എന്നവരാണ് നമുക്ക് ഈ സ്ഥലം വിട്ടു തന്നത്. ഇവിടെ നമ്മൾ ഏകദേശം നല്ല വിശാലമായ വലുപ്പത്തിൽ തന്നെ ഏകദേശം ഇരുപത്തിമൂന്ന് കോല് ആയത്തിൽ നല്ല വളരെ നല്ല രൂപത്തിൽ തന്നെ ഈ കിണർ നിർമ്മിക്കുകയുണ്ടായി. ഇത് നിർമ്മിച്ചത് ഞാനും അബ്ദുൽ ഖാദർ എന്ന തെക്കേത്തൊടി അബ്ദുൽ ഖാദർ എന്നവരുമാണ് ഈ കിണറിൻ്റെ പണി പൂർത്തിയാക്കിയത്.
ആ
അതോടൊപ്പം സഹായിച്ച ഒരുപാട് ആളുകൾ ഇതിൻ്റെ മറ്റു ടാങ്കും മറ്റു സൗകര്യങ്ങൾക്കൊക്കെ മോട്ടറും കാര്യത്തിനൊക്കെ സഹായിച്ച മറ്റു പലരും ഉണ്ട്. ഏതായാലും പൂർണ്ണമായിട്ട് ഇതിൻ്റെ പണി ഏകദേശം രണ്ട് ഒന്നര മാസത്തോളം എല്ലാ ദിവസവും വർക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ പണി തീർത്ത് ഏകദേശം അൻപതോളം കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് ഇതിൻ്റെ പണി, ഏത് കാലം നിലനിൽക്കുന്ന രൂപത്തിലാണ് പണി പൂർത്തിയാക്കിയത്, സംവിധാനം ഉണ്ടാക്കിയത്.
സംവിധാനിച്ചിട്ടുള്ളത്.
ചെയ്യാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ചീക്കോട് വാഴക്കാട് പഞ്ചായത്തിലുണ്ട്. പക്ഷെ അവരൊക്കെ നേരിട്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ ഒരു പക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഈ പരിപാടിയിലേക്ക് പങ്കെടുത്ത് അന്നേ ദിവസം, അതായത് ചൊവ്വാഴ്ച നാല് മണിക്ക് അന്നേ ദിവസം ഈ ഉദ്ഘാടന പരിപാടി ഗംഭീരമാക്കി നാട്ടുകാർ മാറ്റിത്തരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതായത് നമ്മുടെ മപ്രം വാർഡിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് നമ്മൾ വെളുമ്പിലാംകുഴി. മഴക്കാലമായാലും അതുപോലെ തന്നെ വേനൽക്കാലമായാലും ഈ കുടിവെള്ളം എന്ന വിഷയം ഏത് സമയവും ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അതുമാത്രമല്ല, ഇവിടെ കെ ഡബ്ല്യുയുടെ വെള്ളം എത്തിയിട്ടില്ല എങ്കിൽ തന്നെ വലിയധികം പ്രശ്നങ്ങളുണ്ടായിട്ട് ഏറ്റവും കൂടുതൽ അവരെ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമാണ് ഞങ്ങൾ ഈ പ്രദേശം.
നേരത്തെ കൊന്നാല് കുടിവെള്ള പദ്ധതി അതുപോലെ ചീക്കോട് കുടിവെള്ള പദ്ധതി ഉണ്ടായിട്ട് പ്രശ്നങ്ങൾ തീർന്നില്ലായിരുന്നു.
പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. ഇപ്പോഴും ഒരു പത്ത് ദിവസത്തിലധികമായി വെള്ളം വന്നിട്ട് ഈ മഴ പെയ്തിട്ടില്ലായിരുന്നു എങ്കിൽ ഞങ്ങളെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് സമീർ സഖാഫി അഷ്റഫ് കക്കോവ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടും സഖാഫിയുടെ നേതൃത്വത്തിൽ ആ ഒരു കുടിവെള്ള പദ്ധതി, മർക്കസിന്റെ കുടിവെള്ള പദ്ധതി നമുക്കിവിടെ വരുന്നത്.
ആ ഈ മർക്കസ് പദ്ധതിയുടെ ഭാഗമായി
ഒരുപാട് ആൾക്കാരുടെ ഭാഗ്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഈ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കുടുംബങ്ങൾ വരുന്ന ഈ ഇടത്തിലെ ആൾക്കാർക്കൊക്കെ വളരെ ഒരു ഭാഗ്യമാണ് സിദ്ധിച്ചത് ആ കാര്യത്തിൽ. പടച്ചോൻ നമ്മളെ കൈവിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഞങ്ങളെ മറ്റൊരു പ്രതിസന്ധി പറഞ്ഞാൽ ടാങ്ക് കിട്ടണമായിരുന്നു. ഒന്നര ലക്ഷം രൂപേൻ്റെ ടാങ്കാണ് വെച്ച്. അത് നമ്മുടെ മപ്രം പ്രദേശത്തെ കാരുണ്യ പ്രവർത്തനമായിട്ടുള്ള കബീർ സാഹിബ്, അതുപോലെ നാണി കെ സി ടി, പുന്നാട്ടിലെ സൈദലവി, അങ്ങനെ ഈ മൂന്ന് പേരാണ് ഇത് സ്പോൺസർ ചെയ്തത്. സ്മാലിറ്റി, ആ സ്മാലിറ്റിയാണ് നമുക്ക് അവിടെ നമുക്ക് നൽകി ടാങ്ക് വെക്കാനുള്ള സൗകര്യം ചെയ്തു തന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സൈഡിൽ ആണ്.
ആ ആ ആ ടാങ്ക് വെക്കാനുള്ള സ്ഥലം നൽകിയത്. ആ
അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ.
ആ
അപ്പോൾ എന്നാലും അങ്ങനെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു മോട്ടോർ വെക്കാൻ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി നമുക്ക് അതും സ്പോൺസർ സഹായിച്ചു.
സഹായിച്ചു അല്ലേ? അപ്പോൾ ഈ വരുന്ന
ഏതായാലും ഈ പദ്ധതി അതിൻ്റെ അവസാന ഘട്ടമായി എത്തി എത്തി നിൽക്കുകയാണ്. ഈ വരുന്ന മൂന്നാം തീയതി ചൊവ്വാഴ്ച നാല് മണിക്ക് നമ്മുടെ ഈ പറഞ്ഞ
ആ
പിന്നെ പ്രസിഡന്റ് അടക്കമുള്ള, അതുപോലെ തന്നെ നമ്മുടെ പ്രശസ്ത ആയിട്ടുള്ള കാഞ്ചനമാല മുക്കത്തെ മാത്രമല്ല നമ്മൾ കേരളത്തിൽ മലയാളികൾ മുഴുവൻ അറിയുന്ന കാഞ്ചനമാലയും ആ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കും.
ആ ആണെങ്കിൽ ആളുകൾ ആ
അത് അപ്പോൾ അവർ ആ ചടങ്ങിൽ സംബന്ധിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, കാരുണ്യ, ചാരിറ്റി പ്രവർത്തന രംഗത്തൊക്കെ പ്രമുഖർ ആ വേദിയിൽ ഉണ്ടാവും. ഈ നാട്ടിലെ എല്ലാവരെയും ആ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരും ഹാർദവമായി ആ.